നമസ്കാരം. വന്ന് വന്ന് എന്ത് തൊട്ടാലും വിഷാംശമാണ്. അതും ചില്ലറ കളിയൊന്നുമല്ല, നല്ല കൊടൂര വിഷം തന്നെ. സംഭവം ഇങ്ങനെ: രണ്ട് പ്രമുഖ ഇന്ത്യൻ കറിമസാല പൊടികളിലെ ചേരുവകൾ ക്യാൻസർ ഉണ്ടാക്കുന്ന വില്ലന്മാരെന്ന് ഹോങ്കോങ്ങും Singapore ഉം വിധിയെഴുതിയതോടെ കേന്ദ്ര സർക്കാരും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പേര് ശ്രദ്ധിച്ചു കേട്ടോളൂ. എം ഡി എച്ച്, എവറസ്റ്റ് എന്നീ പ്രശസ്ത ബ്രാൻഡുകളുടെ ചില ഉൽപ്പന്നങ്ങളിലാണ് ക്യാൻസറിന് കാരണമായേക്കാവുന്ന ചേരുവകൾ. ഹോങ്കോങ്ങിലെയും Singapore ഇലെയും ഭക്ഷ്യസുരക്ഷാ അതോറിറ്റികളാണ് ഇത് കണ്ടെത്തിയത്. ഇന്ത്യൻ ഭക്ഷ്യോൽപ്പന്ന നിർമ്മാതാക്കളായ എവറസ്റ്റിന്റെ ഫിഷ് കറി മസാല വിപണിയിൽ നിന്ന് പിൻവലിക്കാൻ നിർദ്ദേശിച്ച Singapore സർക്കാർ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മസാലയാണ് പിൻവലിച്ചത്. മസാലയിൽ കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഈ നടപടി. എവറസ്റ്റിന്റെ ഫിഷ് മസാലയിൽ ഉയർന്ന അളവിൽ ethylene oxide അടങ്ങിയിട്ടുണ്ടെന്ന് Singapore അധികൃതർ പറഞ്ഞു. അനുവദനീയമായതിലും കൂടുതൽ അളവിൽ ഈ രാസവസ്തു ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ആരോപണം. ഇവരോട് ഈ ഉൽപ്പന്നം തിരിച്ചു വിളിക്കാൻ Singapore ഫുഡ് ഏജൻസി ഉത്തരവിട്ടിട്ടുണ്ട്. അനുവദനീയമായ പരിധിയിൽ കവിയുന്ന അളവിൽ എഥിലിൻ ഓക്സൈഡിന്റെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ട ഹോങ്കോങ്ങിലെ ഭക്ഷ്യസുരക്ഷാ കേന്ദ്രം പുറപ്പെടുവിച്ച മുന്നറിയിപ്പിന് പിന്നാലെയാണ് Singapore ഫുഡ് ഏജൻസിയുടെ നീക്കം. കൊച്ചു കുട്ടികൾക്കടക്കം നമ്മുടെ വീടുകളിലെ അടുക്കളയിൽ നിന്ന് അമ്മമാർ സ്നേഹത്തോടെ വെച്ച് വിളമ്പുന്ന ഭക്ഷണം വരെ നമ്മൾ എങ്ങനെയാണ് ധൈര്യത്തോടെ ചവച്ചിറക്കുക എന്ന് ആലോചിച്ചു നോക്കൂ. ഇതോടെ എല്ലാ മസാലപ്പൊടി നിർമ്മാതാക്കളുടെയും യൂണിറ്റുകളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കാൻ കേന്ദ്ര സർക്കാർ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. മൂന്ന് നാല് ദിവസത്തിനകം സാമ്പിൾ ശേഖരണം പൂർത്തിയാകും. എം ഡി എച്ചും എവറസ്റ്റും മാത്രമല്ല, എല്ലാ കറിമസാലപ്പൊടി നിർമ്മാണ കമ്പനികളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിക്കും. ലാബിൽ നിന്ന് ഇരുപത് ദിവസത്തിനകം റിപ്പോർട്ട് വരുമെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രധാനമായും എം ഡി എച്ചിന്റെയും എവറസ്റ്റിന്റെയും നാല് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുതെന്നാണ് ഹോങ്കോങ്, Singapore ഭക്ഷ്യസുരക്ഷാ അതോറിറ്റികൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഈ നാല് ഉൽപ്പന്നങ്ങളിൽ എഥിലിൻ ഓക്സൈഡിന്റെ സാന്നിധ്യം അനുവദനീയമായ പരിധി കടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റുള്ളവയിലുമുണ്ട് ഇത്, അതിലും അതിലും അധികം കൂടുതലാണെന്നാണ് പറയുന്നത്. അന്താരാഷ്ട്ര ക്യാൻസർ ഗവേഷണ ഏജൻസി ക്യാൻസർ ഉണ്ടാക്കുന്ന വസ്തുക്കളിൽ ഗ്രൂപ്പ് ഒന്നിൽ പെടുത്തിയിരിക്കുന്ന വസ്തുവാണ് ഈ ethylene oxide. എം ഡി എച്ചിന്റെ Madras curry powder, sambar masala, curry powder എന്നിവയിലും എവറസ്റ്റിന്റെ ഫിഷ് കറി മസാലയിലുമാണ് കീടനാശിനിയായ ethylene oxide കണ്ടെത്തിയത്. എന്തായാലും എം ഡി എച്ചും എവറസ്റ്റ് ഫുഡ്സും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ethylene oxide ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇത്തരം രാസവസ്തുക്കൾ ഇന്ത്യൻ മസാലപ്പൊടികളിൽ കണ്ടെത്തിയാൽ കർശന നടപടി ഉണ്ടാകും. ക്രിമിനൽ കേസെടുക്കാനും വകുപ്പുണ്ട്, സർക്കാർ കേന്ദ്രങ്ങൾ വ്യക്തമാക്കി. സ്പൈസസ് ബോർഡിനോട് ഇക്കാര്യത്തിൽ ബോധവൽക്കരണം നടത്താനും സർക്കാർ നിർദ്ദേശിച്ചു. ഇന്ത്യൻ വിപണിയിൽ ലഭ്യമായ ബ്രാൻഡുകളിൽ ഇതുവരെ ആരോഗ്യത്തിന് ഹാനികരമായ വസ്തുക്കൾ കണ്ടെത്തിയിട്ടില്ലെന്നും പതിവായി സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ടെന്നും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥൻ ഇതിൽ അറിയിച്ചു. സ്പൈസസ് ബോർഡ് എഥിലിൻ ഓക്സൈഡിനെ പത്ത് ദശാംശം ഏഴ് സെൽഷ്യസിന് മുകളിലുള്ള ചൂടിൽ കത്തുന്ന നിറമില്ലാത്ത വാതകം എന്ന് നിർവചിക്കുന്നു. ഇത് അണുനാശിനി, ഫ്യൂമിഗന്റ്, കീടനാശിനി എന്നിവയായി പ്രവർത്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രാണികളെയും മറ്റും വിളകളിൽ നിന്ന് കൊല്ലാനും തുരത്തി ഓടിക്കാനും ഉപയോഗിക്കുന്ന കീടനാശിനിയാണ് നമ്മൾ ചോറിന്റെ കൂടെ കഴിക്കുന്നത്. എന്തായാലും മനുഷ്യരിൽ ഇത് ക്യാൻസറിന് കാരണമാകുമെന്ന നിഗമനത്തിന് മതിയായ തെളിവുകളുണ്ട്.
ഇനി ഇതിന്റെ പ്രത്യാഘാതങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞു വെച്ചോളൂ. കാർസിനോജന്റെ ഹ്രസ്വകാല സാന്നിധ്യം മനുഷ്യന്റെ കേന്ദ്ര നാഡീവ്യൂഹത്തെ ബാധിക്കാം. കണ്ണുകളിൽ അസ്വസ്ഥതയുണ്ടാകാം. ദീർഘകാല സാന്നിധ്യം കണ്ണുകൾ, ചർമ്മം, മൂക്ക്, തൊണ്ട, ശ്വാസകോശം എന്നിവയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും തലച്ചോറിനെയും നാഡീവ്യവസ്ഥയെയും തകരാറിൽ ആക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ നിന്നും വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ. പണം കൊടുത്ത് മരണത്തെ വിളിച്ചു വരുത്താതിരിക്കാൻ ശ്രദ്ധിച്ചോളൂ.